പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിൽ ജെയ്ഷെ മുഹമ്മദിൻ്റെ പ്രധാന ഇടത്താവളങ്ങൾ തകർക്കുവാൻ ഇന്ത്യൻ പട്ടാളം കാട്ടിയ ധീരതയെ നമുക്ക് അനുമോദിക്കാം. പാകിസ്ഥാൻ എന്ന രാജ്യം ലോകത്തിൽ ഏറ്റവും അധികം തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന രാജ്യമായി മാറിയെന്ന് ഇന്ത്യ മാത്രമല്ല, ഇറാനും അഫ്ഗാനിസ്ഥാനും എന്തിനേറെ അമേരിക്കയും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അഫ്ഗാനിസ്ഥാനിലുണ്ടായിരുന്ന ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടെ പാകിസ്ഥാനെ മുന്നിൽ നിർത്തി അമേരിക്ക പണവും മറ്റും നൽകി വളർത്തിയെടുത്ത തീവ്രവാദികൾ അവസാനം അഫ്ഗാനിസ്ഥാനിലെ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ചതിന് ശേഷം ലോക ജനാധിപത്യത്തിന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുന്നു. അന്നൊക്കെ പാകിസ്ഥാന് എല്ലാ അർത്ഥത്തിലും പിന്തുണ നൽകിയ അമേരിക്കയ്ക്ക് പോലും ഇന്ന് ഈ തീവ്രവാദികൾ തലവേദനയായിട്ടുണ്ട് എന്ന് ലോകം തിരിച്ചറിയുകയാണ്. പാകിസ്ഥാനിൽ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്ന മതമൗലികവാദത്തെ സഹായിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ തെറ്റായ സമീപനങ്ങൾ ഏറ്റവും ഗൗരവതരമായ അപകടങ്ങളിലേക്ക് എത്തിയത് സിയാവുൾ ഹക്ക് ഭരണത്തിലെത്തിയതിനു ശേഷമാണ്. പാകിസ്ഥാൻ ലോകത്തിലെ തന്നെ വിവിധ തീവ്രവാദികളുടെ പരിശീലന കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കെ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ അടിക്കടി ഉണ്ടാകുന്നത് ഗൗരവതരമായി നമ്മൾ കാണണം. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിലനിൽക്കുന്ന മതമൗലിക രാഷ്ട്രീയത്തിന് എതിരായി ലോകമാകെ ശ്രദ്ധേയമായ ജനാധിപത്യ മുന്നേറ്റങ്ങൾ നടത്തുമ്പോൾ ഇന്ത്യ തീർച്ചയായും പാകിസ്ഥാനെതിരെയുള്ള പോരാട്ടത്തിൽ മറ്റ് രാജ്യങ്ങളുടെ ഏറെ പിന്തുണ വരുന്ന ആളുകൾ നേടാനും സാധ്യതയുണ്ട്. ഇത്തരത്തിൽ പാകിസ്ഥാനിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനവും അതിന് പാകിസ്ഥാൻ സർക്കാർ നേരിട്ടുമല്ലാതെ നൽകുന്ന പിന്തുണയും മുന്നിൽ നിർത്തിക്കൊണ്ട് നമുക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തെ കേവലമായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ കഴിയുകയില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നാളെ നടക്കും എന്ന് പലരും സ്വപ്നം കാണുന്ന പോരാട്ടം യഥാർത്ഥത്തിൽ ലക്ഷ്യം വെക്കുന്നത് മതമൗലികവാദ രാഷ്ട്രീയക്കാരുടെ ചില താല്പര്യങ്ങളാണ്. അതുകൊണ്ട് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തുന്ന ഒളിച്ചുകളികൾ, തീവ്രവാദികളെ പിന്തുണച്ച് അവരെ ഇന്ത്യയുടെ അതിർത്തി കടത്തിവിടൽ തുടങ്ങിയ പ്രവർത്തനങ്ങളെ ഇന്ത്യ പ്രതിരോധിക്കേണ്ടത് സ്വാഭാവികമായും ലോക ജനാധിപത്യ രാജ്യങ്ങളുടെ പിന്തുണയോടെ ആയിരിക്കണം. അത്തരം ശ്രമങ്ങളിൽ ഒരു പരിധിവരെയെങ്കിലും നമ്മൾ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ മുന്നിൽ നിർത്തി ഇന്ത്യക്കുള്ളിൽ രാഷ്ട്രീയം കളിക്കുന്ന വളരെ തെറ്റായ ഒരു സമീപനം BJPയുടെ ഭാഗത്തുനിന്നും ഗൗരവതരമായി വർദ്ധിച്ചു വരുന്നു എന്നത് നാം ചെറുതായി കാണരുത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള രാഷ്ട്രീയമായ പ്രശ്നങ്ങളെ രാഷ്ട്രീയമായി പരിഹരിക്കുക എന്നതിനപ്പുറം അത് മതങ്ങൾ തമ്മിലുള്ള പ്രശ്നമാക്കി ചിത്രീകരിക്കുവാനുള്ള പല ശ്രമങ്ങളും ഇന്ത്യക്കുള്ളിൽ നിന്നും ഉണ്ടാകുന്നത് ഒരു ശരാശരി ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. പാകിസ്ഥാനെതിരെയുള്ള യുദ്ധം കാശ്മീരി ജനതയ്ക്കെതിരെയുള്ള യുദ്ധമായി മാറുന്നു എന്ന സംശയം നമ്മുടെ ഇടയിൽ ഇപ്പോൾ ശക്തമാകുന്നു. കഴിഞ്ഞ ദിവസം ബംഗാളിലെ മുൻ BJPയുടെ നേതാവും ഇപ്പം മേഘാലയയുടെ ഗവർണറുമായ തഥാവത് റോയ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം പറഞ്ഞത്, കാശ്മീരിലേക്ക് നിങ്ങളാരും പോകരുത്, കാശ്മീരികൾ നമ്മുടെ ശത്രുക്കളാണ്, കാശ്മീരിൽ നിന്നുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളൊന്നും നിങ്ങൾ വാങ്ങരുത് എന്ന തരത്തിൽ കാശ്മീരിൻ്റെ പ്രശ്നത്തെ കാശ്മീരികൾക്കെതിരായുള്ള പ്രശ്നമായി ചിത്രീകരിക്കുന്ന വളരെ അപകടകരമായ മുദ്രാവാക്യങ്ങൾ RSSനാൽ നിയന്ത്രിക്കുന്ന സംഘടനകൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് വളരെ അനാരോഗ്യകരമായ സമീപനമാണ്. നമുക്കറിയാവുന്നതുപോലെ കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന 370-ാം വകുപ്പ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കാശ്മീരിനുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ തുടങ്ങിയത് 1950-കളിൽ ശ്യാമപ്രസാദ് മുഖർജി എന്ന ജനസംഘത്തിൻ്റെ സ്ഥാപക നേതാവും RSSൻ്റെ പ്രധാനപ്പെട്ട വക്താവുമായിരുന്നു. അപ്പോൾ കാശ്മീർ പ്രശ്നത്തെ മതപരമായ രീതിയിൽ കാണുവാനുള്ള പാകിസ്ഥാനിലെ തീവ്രവാദികളോളം അല്ലെങ്കിൽ പോലും ഇന്ത്യയിലെ RSSകാരൻ്റെ സമീപനം ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒട്ടും യോജിക്കുന്നതല്ല. കഴിഞ്ഞ ദിവസം തീവ്രവാദികൾ മനുഷ്യത്വരഹിതമായി നമ്മുടെ പട്ടാളക്കാരെ ആക്രമിച്ച് കൊലപ്പെടുത്തിയപ്പോൾ തീർച്ചയായും അതിൻ്റെ പേരിൽ കാശ്മീരികൾക്കെതിരെ വലിയ കലാപമുണ്ടാക്കുവാൻ, കാശ്മീരികളെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുവാനും ബോധപൂർവമായ ശ്രമങ്ങൾ ഡൽഹിയിലും ഡാർജിലിംഗിലും നടന്ന് നമ്മൾ മറക്കരുത്. കഴിഞ്ഞ ദിവസം ഹരിയാനയിൽ നിന്ന് ഡൽഹിയിലേക്ക് യാത്ര ചെയ്ത 3 കാശ്മീരി ചെറുപ്പക്കാരെ തീവണ്ടിയിൽ വെച്ച് RSSുമായി ബന്ധമുള്ള ചില ആളുകൾ ആക്രമിക്കുകയും അവരെ ജനക്കൂട്ടത്തിനിടയിലേക്ക് തള്ളിവിട്ട് മൃഗീയമായി കൈകാര്യം ചെയ്യുകയും ചെയ്ത രീതി തീർച്ചയായും കാശ്മീർ പ്രശ്നത്തെ മൊത്തം ഇന്ത്യക്കാരും കാശ്മീരികൾക്കെതിരാണ്, മൊത്തം ഇന്ത്യക്കാരും കാശ്മീർ എന്ന താഴ്വരയ്ക്കെതിരാണെന്നുള്ളൊരു ധാരണ ഉണ്ടാക്കി ഇന്ത്യയിൽ ഹൈന്ദവ മതമൗലികവാദം, പാകിസ്ഥാൻ എങ്ങനെയാണോ ഇസ്ലാമിക മതമൗലികവാദത്തെ കരുപ്പിടിപ്പിക്കുന്നത്, അതിന് ബദൽ എന്ന രീതിയിൽ ഇന്ത്യയിൽ കാശ്മീരിൻ്റെ പ്രശ്നം മുന്നിൽ നിർത്തി ഇന്ത്യയിൽ ഹൈന്ദവ മതമൗലികവാദം വളർത്തുന്ന രീതി ഒരു തരത്തിലും ആശാവഹമല്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങളെ തീർച്ചയായും പാകിസ്ഥാൻ എടുക്കുന്ന നിലപാടിലൂടെയല്ല ഇന്ത്യ കാണേണ്ടത്.